ഗൈസ്, നമ്മൾ വൈകിട്ട് വേറൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ചൂണ്ടാവുന്നുള്ളത്. ഇവിടെ നല്ല ഇങ്ങോട്ട് നോക്കി നോക്കാം. ഗൈസ്, അങ്ങനെ നമുക്കിന്ന് ഇത് രണ്ടാമത്തെയാണ്. ഫസ്റ്റത്തെ മീൻ കിട്ടണത് നമ്മൾക്ക് എടുക്കാൻ പറ്റിയില്ല. കണ്ടോ, നല്ല സൈസ് ഒരു നാടൻ വരാലി. പക്ഷേ ഇവനൊക്കെ ഉണ്ടല്ലോ വളരെ നൈസായിട്ട് കടിക്കണുള്ളൂ. അത് രണ്ടാമത്തെയാണ്. ഫസ്റ്റത്തെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സൈസ്, നല്ല നാടൻ വരാലി നമുക്ക് കിട്ടിയുള്ളത്. സൈസ് എന്ന് പറഞ്ഞാൽ ഒരു 100-300 ഗ്രാം വെയിറ്റുണ്ട്. നമ്മളിതേപോലെ ഇവിടെ കെട്ടിട്ടേക്കാണ് അവനെ. കണ്ടില്ലേ, നല്ല സൈസ് ഒരു നാടൻ വരാലിനെ ഫസ്റ്റ് കിട്ടിയത്. നമുക്ക് രണ്ടാമതാണ് കിട്ടിയത്. കണ്ടോ, അവൻ ഹുക്കുമെന്ന് റിലീസായി, തന്നെ റിലീസായി. ഇതും അത്യാവശ്യം തരക്കേടില്ല. ഒരു 100-200 ഗ്രാം എന്തായാലും 200-250 ഗ്രാം വെയിറ്റ് ഉണ്ട്. നമുക്ക് അടുത്ത് കിട്ട് നോക്കി നോക്കാം. അതുപോലെ ഒരു 10-20 എണ്ണമൊക്കെ കുടിക്കുന്ന കാണാനുണ്ട്. നമുക്കൊരു നാലഞ്ചെണ്ണയിലും കിട്ടും നോക്കി നോക്കാം. കണ്ടില്ലേ, മെല്ലെ അവിടെ തന്നെ ഉണ്ടായിടാം. ഗൈസ്, അങ്ങനെ നമുക്ക് തരക്കേടില്ലാത്ത ഒരു മീനോടും കിട്ടി. പക്ഷേ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ഇതേ കാണുന്ന സ്ഥലത്ത് നമുക്ക് കിട്ടിയത്. അപ്പോൾ അവനെ നമുക്ക് മെല്ലെ പതുക്കെ നമ്മുടെ വലയൊക്കെ ആക്കണം. ഓ, നമ്മുടെ വല എത്ര ശക്തിയാണ് ഒഴുക്കുന്ന അവിടെ. ഓ, അത് പോണ പോക്കൊക്കെ. ഓ, ഇതിൻ്റെ കണ്ണുമ്മക്കൂടെയാണ് കയറിയുള്ളത്. ഇങ്ങോട്ടേക്ക് വാ. അങ്ങനെ അവനെ നമ്മൾ നമ്മുടെ വലയുടെ ഉള്ളിലേക്കാക്കി. അപ്പോൾ നമുക്ക് ഇന്ന് മൂന്നെണ്ണമായി. നമുക്ക് ഇനി അടുത്ത് കിട്ടുമോ നോക്കി നോക്കാം. നമുക്കൊന്നുകൂടെ കിട്ടുമോ നോക്കി നോക്കാം. ഈ കഴയിലൊക്കെ ചിലപ്പോൾ മീൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതാണ് നമുക്ക് ഒരെണ്ണം കിട്ടിയത്. പക്ഷേ ഇത് അത്ര വലുതല്ല, ഒരു 100 ഗ്രാം മാത്രമേ മീനാണ് നമുക്ക് കിട്ടിയത്. ആ ഒരെണ്ണം തന്നെ ഉള്ളത് തോന്നുന്നുണ്ട്. അയ്യോ കുടുങ്ങിയ. അയ്യടാ, കണ്ടില്ലേ ചാടിനടില്ലേ, ചാടി വെട്ടുക, പേടിക്കുക, എന്തൊക്കെയുണ്ടായി.
രണ്ടുപേരും എറിഞ്ഞ് നോക്കി നോക്കാം, എന്നിട്ട് മാറാം. രക്ഷയില്ല, നമുക്ക് മാറിപ്പോവാം. ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് നേരം കാസ്റ്റ് ചെയ്തു. പിന്നെ ഒരു 2-3 ചെറുത് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് അച്ഛൻ അവിടെ മീൻ വിൽക്കാൻ വേണ്ടി നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്തു.
കുറേ സ്ഥലത്തല്ല അതില്ലേ ഫ്രോഗിന്റെ അടി കൂടെ അടിച്ചിട്ടേ ഇങ്ങോട്ട് എടുക്കുമ്പോഴേ അടിച്ചു പെട്ടെന്ന് വെച്ചിട്ട് ഒറ്റ നല്ല ഉക്കായിട്ടുണ്ടായിരുന്നു.
ആളിത് അവിടെ ഇങ്ങനെ നിന്നിട്ട് മീൻ വിൽക്കുന്നുണ്ട്.
ഞാൻ എടുക്കൂല പോട്ടെ കേട്ടോ.
ആ
ഇവിടെ.
ഗൈസ്, നമ്മളിത് നമുക്ക് കിട്ടിയ മീൻ മൊത്തത്തിൽ ഇന്ന് കൊണ്ടുപോയിക്കാണ് അച്ഛൻ. പക്ഷെ നമുക്ക് ആ വരണ വഴിക്ക് മീനൊക്കെ കൊടുത്ത് വരണ വഴിക്ക് വീണ്ടും ഒരെണ്ണത്തിന് കിട്ടി. അത് തരക്കേടില്ലാത്തൊരു മീൻ. നമ്മളതിനെ കൊടുത്തിട്ട് നമ്മുടെ ഡമ്മിൽ വെച്ചിട്ടുണ്ട്. അത്ര ചെറുതൊന്നല്ല, ഒരു 100-350 ഗ്രാം വലിപ്പമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകിട്ടത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.